സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല.
നിന്നെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. വന്നപ്പോൾ തന്നെ അനുമോളിനെ കയറി ചൊറിഞ്ഞിരിക്കുകയാണ് കോമണറായ അനീഷ്. അനുമോള് എൻട്രി കഴിഞ്ഞ് നേരെ വീട്ടിൻ്റെ അകത്തേക്ക് കയറി. അന്നേരം ആദ്യം തന്നെ കാണുന്നത് അനീഷിനെയാണ്. ഡോറിൻ്റെ അടുത്താണ് അനുമോള് നിൽക്കുന്നത്. അപ്പം തന്നെ അനീഷ് അകത്തു നിന്ന് പറയുന്നുണ്ട്, കയറരുത് കയറരുത്, ഇത് എനിക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള ഏരിയ ആണ്, ഇങ്ങോട്ട് ആരും കിടത്തി വിടരുതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ അനുമോള് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അനുമോള് അനീഷിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ അനീഷ് ചോദിക്കുന്നു, ആരാ, പേരെന്താണ്, മനസ്സിലായില്ലല്ലോ. അപ്പോൾ അനുമോള് പറയുന്നു, എന്നെ അറിയില്ലേ, ഞാൻ ഇത്ര ഫേമസ് ആയ എന്നെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി എന്നുള്ള രീതിയിലാണ് അനുമോള് ചോദിച്ചത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആ എനിക്കറിയാം, പക്ഷെ നമ്മൾ നേരിട്ട് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അനീഷ് പറയുന്നു, നേരിട്ട് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ, സ്ക്രീനിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല എന്ന് അനുമോളുടെ മുഖത്ത് നോക്കി ആദ്യം തന്നെ അനീഷ് അങ്ങ് പറഞ്ഞു. ഉള്ളത് തുറന്നു പറഞ്ഞ ഞാൻ സത്യസന്ധനായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് അനീഷ് അനുമോളുടെ അടുത്ത് പറയുന്നു. അനുമോളുടെ മുഖം അന്നേരം തന്നെ ജസ്റ്റ് ഒന്ന് മാറി. ഓ അത് അത് മേക്കപ്പ് ഇട്ടുകൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു നൈസായിട്ട് കോമഡി ആയിട്ട് തന്നെ ഒഴിവാക്കി വിടുന്നു. എന്നാലും നൈസായിട്ട് അനീഷ് എന്ന് ആദ്യം തന്നെ വന്ന് കയറിയപ്പോൾ തന്നെ അനുമോൾക്കിട്ട് ഒരു കൊത്തു കൊടുത്തിരിക്കുകയാണ്. ബാക്കി പൊടി പൂരം നമുക്ക് കണ്ടു തന്നെ അറിയാം. ബിഗ് ബോസിൻ്റെ കൂടുതൽ വാർത്തകളൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.